ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. മട്ടൺ വെച്ചുള്ള ഒരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ്, മട്ടൺ rogan josh കേട്ടോ. ഒരു കാശ്മീരി റെസിപ്പിയാണ്. അതിനുവേണ്ടി ഞാൻ അത് നമ്മുടെ സവാള സ്ലൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട്. രണ്ട് മൂന്ന് സവാള എടുത്തിട്ട് സ്ലൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി നല്ലതുപോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പേസ്റ്റാക്കിയിട്ടില്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. അതുപോലെ തന്നെ രണ്ട് മൂന്ന് സ്പൂണ് തൈര് വേണം കേട്ടോ. പുളിയില്ലാത്തതോ പുളിയുള്ളതോ നിങ്ങളുടെ ഓപ്ഷണലായിട്ട് നിങ്ങൾക്ക് എടുക്കാം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കടം മസാലകളാണ് കേട്ടോ. ബേ ലീഫ്, നമ്മുടെ പട്ട, എലൈച്ചി, വലിയ എലൈച്ചി, ഗ്രാമ്പു, ഇത്രയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ പൊടി ഐറ്റംസായിട്ട് എടുത്തിട്ടുള്ളത് പെരുംജീരകത്തിൻ്റെ പൊടിയാണ്, അതുപോലെ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ നമ്മുടെ ചുക്ക് പൊടിയില്ലേ അതുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ മട്ടനും നമുക്കിത് റെഡിയാക്കാമേ. അതിന് വേണ്ടി ഞാനൊരു ചരുവം വെച്ചിട്ടുണ്ട്, ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാമേ. അതിന് ശേഷം അതിലേക്ക് നമുക്ക് കടം മസാലകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ബേ ലീഫ് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ഏല ഏലക്ക, പട്ട, ഗ്രാമ്പു ഇതെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. എരിയൊന്നുമില്ലാത്ത ഒരു റെസിപ്പിയാണ്, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. ഒരു വെറൈറ്റി റെസിപ്പിയാണ്. കാശ്മീരിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്ന ഒരു മട്ടൺ കറിയാണിത്. കടം മസാലകളൊക്കെ ഇടുന്നതുകൊണ്ട് നല്ലൊരു ഫ്ലേവറായിരിക്കും കേട്ടോ. അതിനുശേഷം ഞാൻ കുറ നമ്മുടെ സവാള ഇല്ലേ അതുകൂടെ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നല്ലതുപോലെ ബ്രൗൺ കളറായി വരണം കേട്ടോ. നല്ലതുപോലെ വഴണ്ടാ പോരാ, നല്ലതുപോലെ ബ്രൗൺ കളറായി വരണം സവാള. പിന്നെ ഈ കറി വെക്കുമ്പം കുറച്ച് ക്ഷമ വേണം കേട്ടോ. പെട്ടെന്നൊന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല, കുറച്ച് ടൈം എടുക്കും ഇത് ഉണ്ടാക്കിയെടുക്കാൻ. കാരണം മട്ടൺ വേവാനും സമയമെടുക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം വേണം ഇതുണ്ടാക്കിയെടുക്കാൻ. നമ്മൾ കുക്കറിനകത്തല്ല ഉണ്ടാക്കുന്നത്, ഗ്യാസിൽ തന്നെ പതുക്കെ പതുക്കെ വേവിച്ചാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയെങ്കിലേ ഇതിൻ്റെ സ്വാദ് വരുള്ളൂ. ഇതാ ഇതുപോലെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ മട്ടനില്ലേ അതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഉള്ളിയുടെ ഫ്ലേവറിനകത്ത് കിടന്ന് ഇത് നല്ലതുപോലെ പാതി വേവാവണം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഇളക്കി ഇളക്കിയിരിക്കണം. വീഡിയോയിൽ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നുണ്ട്, പക്ഷെ നല്ല സമയം എടുക്കും കേട്ടോ ഉണ്ടാക്കാൻ. ടൈമുള്ളവർ ഉണ്ടാക്കി നോക്കുക പതുക്കെ പതുക്കെ. അതായത് ഇപ്പം നല്ലതുപോലെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ആ ഉള്ളിയും മട്ടനും കൂടെ നല്ലതുപോലെ മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്ത് നമുക്കിനി നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഉടഞ്ഞു പോകുമെന്നൊന്നും പേടി വേണ്ട, കാരണം മട്ടൺ ആയതുകൊണ്ട് തന്നെ നല്ല വേവുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്നൊന്നും ഉടഞ്ഞു പോവില്ല കേട്ടോ ഇറച്ചി. അതിനുശേഷം ഞാൻ അതിലേക്ക് ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടെ നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം.
അതിനുശേഷം അതിലേക്ക് നമുക്ക് ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. നമുക്ക് ഇതിന് നല്ലതുപോലെ ചാറ് വേണം. അതിന് വേണ്ടി നമുക്ക് നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് പിന്നെയും അടച്ച് വയ്ക്കാം കേട്ടോ. ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉള്ളിയും മട്ടനും എല്ലാം കൂടെ കിടന്ന് നല്ലതുപോലെ ഒന്ന് ബോയിലായി വരണം. അതിനുശേഷം ഇതിൽ നിന്ന് തന്നെ നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചില്ലി പൗഡറില്ലേ, അതിനകത്ത് ഒഴിച്ച് കൊടുത്ത് അത് നല്ലതുപോലെ മിക്സാക്കി നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എരിവൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ എരിവുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡർ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം ഇത്. അതിനുശേഷം അതിലേക്ക് പെരുംജീരകം പൊടിച്ച് വെച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചുക്ക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒന്ന് രണ്ട് സ്പൂണ് തൈരും കൂടി ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ ഇത്. മട്ടനൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ബോയിൽ ചെയ്തെടുക്കുമ്പം അതിൻ്റെ ഫ്ലേവർ മൊത്തം അതിലിറങ്ങും. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിരിക്കും കഴിക്കാൻ കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. നമ്മൾ എരിയൊന്നും അധികം ചേർക്കാത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടിരിക്കും കേട്ടോ. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് പിന്നെ ഇത് അടച്ച് വെച്ച് നല്ലപോലെ വേവിക്കാം കേട്ടോ. അതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമ്മുടെ കറി ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് ബോയിൽ ചെയ്യിപ്പിച്ചെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. മട്ടൺ ആയതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ വേവ് വരുന്നത്, ഇല്ലെങ്കിൽ നമുക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മുടെ കറി നല്ലതുപോലെ ആയി വന്നിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, ടൈം ഉള്ളവർ കേട്ടോ. അതിനുശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. Thank you.